ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
അതെ അമ്മേ, അച്ഛ, ഞാൻ പറഞ്ഞതാണ് സത്യം. ഇതെല്ലാം ഞാൻ അനുമോളിൽ നിന്നാണ് അറിഞ്ഞത്. നടന്ന സംഭവം പ്രാർത്ഥന പ്രതയ്ക്കും ഋഷിക്കും മുന്നിൽ തുറന്നടിച്ചു. ഋഷിക്കും പ്രതയ്ക്കും സത്യങ്ങൾ അറിഞ്ഞപ്പോൾ നന്നേ വിഷമമായി. പക്ഷേ എന്തൊക്കെയാണ് ഇതിനിടയിൽ നടന്നതെന്ന് ആർക്കും അറിയില്ല. അബദ്ധത്തിലാണെങ്കിൽ കൂടിയും സീമയുടെ കപട നാടകത്തിനു മുന്നിൽ പെട്ടുപോയ മെഹക് അവളുടെ സ്വന്തം അമ്മയെ തന്നെ കൊന്നു. അതിൻ്റെ എല്ലാം പ്രതികാരമായി നമ്മളും അവളെ കൊന്നു. പക്ഷേ ഇതാണ് സത്യമെന്ന് ഒരിക്കലും കരുതിയില്ല. ഋഷിയും പ്രതയും വിഷമിച്ചു. ഇതേസമയം അനുമോൾ മരിച്ചതറിഞ്ഞ് ഉർവശിയും ജീവനും നന്നേ കരച്ചിലാണ്. പ്രതികാരബുദ്ധി ഉള്ളിലുള്ള പാഞ്ചാലി പറഞ്ഞു, മക്കളെ കരയല്ലേ, നമ്മുടെ അനുമോളെ ആ പ്രാർത്ഥന കൊന്നെങ്കിൽ ഒന്നിനു പകരം ഇന്ന് മൂന്ന് പേരുടെ ജീവൻ നമ്മൾ എടുത്തിരിക്കും. വേണ്ടപ്പെട്ടവർ മരിക്കുമ്പോഴുള്ള വിഷമം അവൾ അറിയണം. അവളെ മാത്രം ബാക്കിയാക്കി ഇന്ന് അവളുടെ ഭർത്താവ് രുദ്രനെയും ആ പ്രതയെയും ഋഷിയെയും എല്ലാം നമ്മൾ കൊല്ലും. അതാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. പിന്നെ ആ പ്രാർത്ഥന, അവളെ നമുക്ക് ഇനി വരാൻ പോകുന്ന ഒന്നര വർഷം കഴിഞ്ഞുള്ള മഹാപൗർണമിയുടെ അന്ന് കൊല്ലാം. അന്ന് നമുക്ക് ഇന്ദ്രനീലവും നാഗമാണിക്യവും സ്വന്തമാക്കുകയും ചെയ്യാം. കരഞ്ഞുകൊണ്ടിരുന്ന ഉർവശിയും ജീവനും പാഞ്ചാലിയുടെ വാക്കുകൾക്ക് മുന്നിൽ കൈകോർത്തു. അതേ പാഞ്ചാലി, ഇന്ന് മൂന്ന് പേരെയും നമ്മൾ കൊന്നിരിക്കണം. അങ്ങനെ അന്ന് രാത്രി പാർട്ടിയെല്ലാം കഴിഞ്ഞു നിൽക്കവേ പ്രീതിയും രഘുവും എയർപോർട്ടിൽ വന്നതറിഞ്ഞ് അവരെ പിക്ക് ചെയ്യാൻ പ്രാർത്ഥന കാറുമായി ഡ്രൈവ് ചെയ്തിറങ്ങി. ഇതേസമയം ജീവൻ അങ്ങോട്ട് വന്നു. പിന്നീട് പിന്നാമ്പുറം വഴി പാഞ്ചാലിയും ഉർവശിയും ഗുജറാൾ വീട്ടിൽ കടന്നുകൂടി. പ്രത ഇതേസമയം ഹാളിലിരുന്ന് ടി വി കാണുകയായിരുന്നു. പ്രതയുടെ അടുത്തേക്ക് പോയത് ഉർവശിയായിരുന്നു. ഇതേസമയം ജീവനും പാഞ്ചാലിയും മുകളിലത്തെ നിലയിലേക്ക് പോയി. അവിടെ റൂമിലായി പ്രാർത്ഥനയ്ക്കു വേണ്ടി സർപ്രൈസ് ഒരുക്കുകയായിരുന്നു രുദ്രൻ. ഋഷി എന്തോ ഫയലുകൾ തപ്പുന്നതുമായി ബന്ധപ്പെട്ട് റൂമിലായിരുന്നു. താഴത്തെ നിലയിൽ ടി വിയുടെ ഒച്ച കൂട്ടിവെച്ച് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രതയ്ക്ക് പെട്ടെന്ന് തൻ്റെ പിന്നിൽ ആരോ നിൽക്കുന്നത് പോലെ തോന്നി. പ്രത തിരിഞ്ഞു നോക്കിയതും ഉർവശിയെ കണ്ടു. പേടിച്ചു പോയ പ്രത മത്സ്യകന്യകയായി മാറാൻ തുടങ്ങിയതും ഉർവശി പ്രതയുടെ ദേഹത്തേക്ക് ഒരു മാന്ത്രിക ഭസ്മം എറിഞ്ഞു.
ഇനി നിനക്ക് മത്സ്യകനികയാകാൻ കഴിയില്ലടി. കുറച്ചു സമയത്തേക്ക്. എന്റെ മോളെ നീയൊക്കെ ചേർന്ന് കൊന്നുവല്ലേ? നിങ്ങളെയൊക്കെ സ്വന്തം അമ്മയെയും അച്ഛനെയും പോലെ സ്നേഹിച്ചതല്ലേ എൻ്റെ മോള്? എന്നിട്ട് നിന്റെ മോളെ വെച്ച് തന്നെ നീ കൊല്ലിച്ചു അല്ലേ? ഇല്ലടി, നിന്നെ ഞാൻ വെറുതെ വിടില്ല. ഇത്രയും പറഞ്ഞ് ഉർവശി പ്രതയെ പിടിച്ച് കുലുക്കിയതും പ്രത ഋഷിയേട്ടാ എന്ന് ഒച്ചത്തിൽ വിളിച്ചെങ്കിലും ടി വിയുടെ ഒച്ച കാരണം അത് ആരും കേട്ടില്ല. പ്രത പെട്ടെന്ന് മുകളിലത്തെ നിലയിലേക്ക് പോകാനായി ഫ്രണ്ടിലേക്ക് നടന്നതും പെട്ടെന്ന് പിന്നിൽ നിന്നും ഉർവശി പ്രതയുടെ മുതുകിലൂടെ കത്തി കുത്തി കയറ്റി. കത്തി കൊണ്ടുള്ള ആ പ്രഹരത്തിൽ പ്രത ആകെ നിലം പതിച്ചിരുന്നു. ആ കത്തി നല്ല ആഴത്തിൽ പ്രതയുടെ പിന്നിൽ നിന്നും വയറിലേക്ക് പൊത്തിറങ്ങി. പ്രത നിശബ്ദയായി. ഉർവശി. അവൾക്ക് തല കറങ്ങും പോലെ തോന്നി. ഉർവശി കത്തി വലിച്ചൂരി. അന്നേരം പ്രത കുത്ത് കിട്ടിയതിന്റെ ആഘാതത്തിൽ നിലത്തേക്ക് വീണു. മഹാശേഷ മത്സ്യകനികയ്ക്ക് വേണ്ടി ഇതാ ഒരു മഹാ സർപ്രൈസ്. അഞ്ച് മിനിറ്റിനകം വിധവയാകാൻ പോകുന്ന നിനക്കിനി എന്തിനാടി ഇത്രയും വിലപിടിപ്പുള്ള താലി? ജീവൻ നീ ഹാപ്പി ജേണി. പ്രതയും ഋഷിയും ഒരു കൈ അകലത്തിൽ നിന്ന് അവസാന ശ്വാസത്തിനായി പിടയുകയായിരുന്നു. പ്രത, ഇന്ന് നിങ്ങളെയൊക്കെ പറഞ്ഞേക്കണ്ടേ?